ഹലോ നമസ്കാരം. ഇത് കണ്ടോ എന്റെ പുറകിൽ നിൽക്കുന്ന ഇതെന്താന്ന് കണ്ടോ? നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ആനയാന്ന് തെറ്റിദ്ധരിച്ചോ? ഇതെന്താ സംഭവം എന്നറിയോ? ഈ കാണുന്നത് വലിയൊരു ചെതൽപ്പുറ്റാണ്. ചെതൽപ്പുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊരു ആനയുടെ വലിപ്പമുള്ള ഒരു ചെതൽപ്പുറ്റ്. ഇവിടെ ഓസ്ട്രേലിയയിൽ പ്രത്യേകിച്ച് ഈ മരീബ എന്ന് പറയുന്ന ടേബിൾ ലാൻഡ്, ക്യൂൻസ്ലാൻഡിലെ ഈ ടേബിൾ ലാൻഡിൽ ഇതുപോലെ ഒത്തിരി ചെതൽപ്പുറ്റുകൾ കാണാം. ഓസ്ട്രേലിയയിൽ ഏറ്റവും വലിയ ചെതൽപ്പുറ്റുള്ളത് ഡാർവിൻ എന്ന് പറയുന്ന സ്ഥലത്തെ മാഗ്നറ്റിക് ടെർമൈറ്റ് മൗണ്ട്സ് എന്ന് പറയുന്നത് ഈ കാണുന്ന സാധനമാണ് ഏറ്റവും വലുത്. എട്ട് മീറ്റർ പൊക്കമുള്ള ചെതൽപ്പുറ്റാണത്. ഇതിപ്പോൾ ഒരു മൂന്ന് മീറ്റർ ഒക്കെ കൂടുതൽ പൊക്കം ഇതിനില്ല. ഇവിടുത്തെ ആദിവാസി വിഭാഗക്കാർ ഇതൊരു വിശുദ്ധ സ്ഥലമായിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ പാടില്ലാത്ത ഒരു സാധനമായിട്ടാണ് അവരിത് കാണുന്നത്. അവരതിനെ സംരക്ഷിക്കുന്നു. അവർ ഇതിനെ ഒരിക്കലും നശിപ്പിച്ച് കളയാറില്ല. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഇന്ത്യയിലും ഇങ്ങനെ തന്നെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓസ്ട്രേലിയയിലെ കെയ്ൻസിലെ കാര്യങ്ങൾ. Thank you. Hello നമസ്കാരം. ഇത് കണ്ടോ എന്റെ പുറകിൽ നിൽക്കുന്ന ഇതെന്താന്ന് കണ്ടോ? നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ആനയാന്ന് തെറ്റിദ്ധരിച്ചോ? ഇതെന്താ സംഭവം എന്നറിയോ? ഈ കാണുന്നത് വലിയൊരു ചെതൽപ്പുറ്റാണ്. ചെതൽപ്പുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊരു ആനയുടെ വലിപ്പമുള്ള ഒരു ചെതൽപ്പുറ്റ്. ഇവിടെ ഓസ്ട്രേലിയയിൽ പ്രത്യേകിച്ച് ഈ മരീബ എന്ന് പറയുന്ന ടേബിൾ ലാൻഡ്, ക്യൂൻസ്ലാൻഡിലെ ഈ ടേബിൾ ലാൻഡിൽ ഇതുപോലെ ഒത്തിരി ചെതൽപ്പുറ്റുകൾ കാണാം. ഓസ്ട്രേലിയയിൽ ഏറ്റവും വലിയ ചെതൽപ്പുറ്റുള്ളത് ഡാർവിൻ എന്ന് പറയുന്ന സ്ഥലത്തെ മാഗ്നറ്റിക് ടെർമൈറ്റ് മൗണ്ട്സ് എന്ന് പറയുന്നത് ഈ കാണുന്ന സാധനമാണ് ഏറ്റവും വലുത്. എട്ട് മീറ്റർ പൊക്കമുള്ള ചെതൽപ്പുറ്റാണത്. ഇതിപ്പോൾ ഒരു മൂന്ന് മീറ്റർ ഒക്കെ കൂടുതൽ പൊക്കം ഇതിനില്ല. ഇവിടുത്തെ ആദിവാസി വിഭാഗക്കാർ ഇതൊരു വിശുദ്ധ സ്ഥലമായിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ പാടില്ലാത്ത ഒരു സാധനമായിട്ടാണ് അവരിത് കാണുന്നത്. അവരതിനെ സംരക്ഷിക്കുന്നു. അവർ ഇതിനെ ഒരിക്കലും നശിപ്പിച്ച് കളയാറില്ല. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഇന്ത്യയിലും ഇങ്ങനെ തന്നെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓസ്ട്രേലിയയിലെ കെയ്ൻസിലെ കാര്യങ്ങൾ. Thank you.